വഖഫ് ഭേദഗതിയിൽ ബംഗാളിൽ അതീവ ജാഗ്രത. വഖഫ് ഭേദഗതി നിയമത്തിനെതിരായ പ്രതിഷേധം വൻ സംഘർഷമായി വളർന്ന പശ്ചിമ ബംഗാളിലെ മുർഷിദാബാദിൽ ജാഗ്രത തുടരുകയാണ്. അക്രമത്തിൽ ഇതുവരെ നൂറ്റി അമ്പതിലധികം പേരാണ് അറസ്റ്റിലായത്. അക്രമ സംഭവങ്ങളിൽ മൂന്ന് പേർ കൊല്ലപ്പെടുകയും കൂടുതൽ പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. പതിനെട്ട് പോലീസുകാർക്കും പരിക്കേറ്റിരുന്നു. അതിനിടെ അഞ്ച് കമ്പനി സേനയെ കൂടി പ്രദേശത്ത് വിന്യസിച്ചിരിക്കുകയാണ്. ശനിയാഴ്ച രാത്രിയോടെ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം നാല് കമ്പനി ബി എസ് എഫ് സേനയെ വിന്യസിച്ചിരുന്നു. സ്ഥിതിഗതികൾ നിയന്ത്രിക്കുന്നതിനും അക്രമം തടയുന്നതിനുമാണ് അഞ്ച് കമ്പനികളെ കൂടി വിന്യസിച്ചതെന്നാണ് അധികൃതർ പറയുന്നത്. സാംസർഗഞ്ച്, ധൂലിയാൻ പ്രദേശങ്ങളിൽ ക്രമസമാധാനം നിലനിർത്താൻ കൂടുതൽ പോലീസിനെ വിന്യസിച്ചു. ഞായറാഴ്ച അക്രമ സംഭവങ്ങളൊന്നും റിപ്പോർട്ട് ചെയ്തില്ലെന്നാണ് വാർത്താ ഏജൻസികൾ നൽകുന്ന സൂചന. സംഘർഷങ്ങൾ എൻ ഐ എ അന്വേഷിക്കണമെന്നാണ് ബംഗാൾ ബി ജെ പി പറയുന്നത്. എങ്കിൽ മാത്രമേ ഗൂഢാലോചന പുറത്തുവരികയുള്ളൂവെന്നും ഏറ്റുമുട്ടലുകളിൽ നൂറ് കോടിയുടെ നഷ്ടമുണ്ടായെന്നും ബി ജെ പി ആരോപിക്കുന്നു. മുർഷിദാബാദിലെ അക്രമ സംഭവങ്ങളുടെ പശ്ചാത്തലത്തിൽ ജില്ലയിൽ കേന്ദ്രസേനയെ വിന്യസിക്കാൻ കൽക്കട്ട ഹൈക്കോടതിയുടെ പ്രത്യേക ബെഞ്ച് ശനിയാഴ്ച ഉത്തരവിട്ടിരുന്നു. പശ്ചിമബംഗാൾ പ്രതിപക്ഷ നേതാവ് സുവേന്ദു അധികാരി നൽകിയ ഹർജിയിലായിരുന്നു ആ ഉത്തരവ്. മുർഷിദാബാദിൽ സമാധാനം പുനഃസ്ഥാപിക്കണം, അവിടെ നടക്കുന്ന കാര്യങ്ങളിൽ കോടതിക്ക് കണ്ണടച്ചിരിക്കാൻ സാധിക്കില്ലെന്നും പ്രത്യേക ബെഞ്ച് നിരീക്ഷിച്ചിരുന്നു. സ്ഥിതിഗതികൾ സംബന്ധിച്ച് വിശദമായ റിപ്പോർട്ട് സമർപ്പിക്കാൻ സംസ്ഥാന സർക്കാരിനോടും കേന്ദ്രത്തോടും നിർദ്ദേശിച്ചിട്ടുണ്ട്. പതിനേഴിനാണ് കേസിൽ കൂടുതൽ വാദം കേൾക്കുന്നത്. അതേസമയം സംഘർഷം തുടരുന്ന മുർഷിദാബാദിലെ ദുലിയയിൽ നിന്ന് നാനൂറ് ഹിന്ദുക്കൾ പലായനം ചെയ്തെന്ന് ബി ജെ പി ആരോപിച്ചു. പ്രതിപക്ഷ നേതാവ് സുവേന്ദു അധികാരിയാണ് സോഷ്യൽ മീഡിയയിലൂടെ ആരോപണമുന്നയിച്ചത്. മാൾഡയിലെ സ്കൂളിൽ അവർ അഭയം തേടിയെന്നും മതത്തിന്റെ പേരിലുള്ള പീഡനം ബംഗാളിൽ യാഥാർത്ഥ്യമെന്നും അധികാരി പറഞ്ഞു. അഞ്ഞൂറിലധികം പേർ ഇതുവരെ അക്രമ പ്രദേശങ്ങളിൽ നിന്ന് ഒഴിഞ്ഞുപോയതായാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ഇതിൽ കൂടുതലും സ്ത്രീകളാണ്. ധൂലിയൻ, സുതി, ജംഗിപ്പൂർ പ്രദേശങ്ങളിൽ നിന്നാണ് കൂടുതൽ പേർ ഒഴിയുന്നത്. കുടുംബങ്ങൾക്ക് താമസവും ഭക്ഷണവും പ്രാദേശിക ഭരണകൂടം സ്കൂളുകളിലൊരുക്കി. ബോട്ടുകളിലെത്തുന്നവരെ സഹായിക്കാൻ നദീതീരത്ത് സന്നദ്ധ പ്രവർത്തകരെ വിന്യസിച്ചിട്ടുണ്ട്. അതേസമയം രാഷ്ട്രീയ നേട്ടത്തിനായി കലാപങ്ങൾക്ക് പ്രേരിപ്പിക്കരുതെന്ന് മുഖ്യമന്ത്രി മമതാ ബാനർജി പറഞ്ഞു. ശാന്തത പാലിക്കുക, മതത്തിന്റെ പേരിൽ ഒരു തരത്തിലുമുള്ള മതവിരുദ്ധ പ്രവർത്തനങ്ങളിലും ഏർപ്പെടരുത്. വഖഫ് ഭേദഗതി നിയമത്തെ പിന്തുണയ്ക്കുന്നില്ല, നിയമം നടപ്പാക്കില്ല, പിന്നെ കലാപം എന്തിനാണെന്നും മുഖ്യമന്ത്രി ചോദിച്ചു. അതിനിടെ തൃണമൂൽ കോൺഗ്രസ് എം പിയും മുൻ ഇന്ത്യൻ ക്രിക്കറ്റ് താരവുമായ യൂസഫ് പഠാന്റെ സോഷ്യൽ മീഡിയ പോസ്റ്റും വിവാദത്തിലായിരുന്നു. ശാന്തമായ അന്തരീക്ഷത്തിൽ നല്ല ചായ കുടിക്കുന്നു എന്ന തരത്തിലുള്ള പോസ്റ്റാണ് വിവാദമായത്. പോസ്റ്റിനെ വിമർശിച്ച് പ്രതിപക്ഷമടക്കം രംഗത്തെത്തിയിരുന്നു. അക്രമ സംഭവങ്ങൾക്ക് പിന്നാലെ മാൾഡ, മുർഷിദാബാദ്, നാദിയ, സൗത്ത് ട്വന്റി ഫോർ പൽഗനാസ് ജില്ലകളിൽ പ്രത്യേക സായുധ സേന അധികാര നിയമം ചുമത്തണമെന്നാവശ്യപ്പെട്ട് B J P M P Jyotirmoy Mahato കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായ്ക്ക് കത്തെഴുതിയിരുന്നു. അതേസമയം സമാധാനം പുനഃസ്ഥാപിക്കാൻ സർവകക്ഷി യോഗം വിളിക്കണമെന്നാണ് കോൺഗ്രസ് എം പി ഇഷാ ഖാൻ ചൌധരി ആവശ്യപ്പെട്ടത്. എന്നാൽ പ്രശ്നങ്ങൾ ബംഗാളിൽ മാത്രമല്ല. അസമിലെ സിൽച്ചാറിൽ വഖഫ് നിയമത്തിനെതിരെ പ്രതിഷേധിക്കുന്നവരും പോലീസും തമ്മിൽ ഇന്നലെ ഏറ്റുമുട്ടിയിരുന്നു. സിൽച്ചാറിലെ ബെറങ്കയിൽ നൂറുകണക്കിന് ആളുകളാണ് അനുവാദമില്ലാതെ തെരുവിലിറങ്ങിയത്. പിന്നാലെ പോലീസ് ലാത്തി വീശുകയായിരുന്നു. ഇതോടെ പ്രതിഷേധക്കാർ ഇവർക്ക് നേരെ കല്ലെറിഞ്ഞു. ഏകദേശം മുന്നൂറിലധികം പേരാണ് റോഡ് ഉപരോധിച്ച് ഇവിടെ പ്രതിഷേധിച്ചത്. News desk Keralakaumudi.